ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഒന്നാം T20യിൽ ഇന്ത്യക്ക് 43 റൺസിൻ്റെ ത്രസിപ്പിക്കുന്ന ജയം. ടോസ് നേടിയ ശ്രീലങ്കൻ ക്യാപ്റ്റൻ ചാരിത് അസലങ്ക ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. എന്നാൽ ആ തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കും വിധമായിരുന്നു ഇന്ത്യൻ ഓപ്പണർമാരായ ജയ്സ്വാളിൻ്റെയും ശുഭ്മാൻ ഗില്ലിൻ്റെയും തുടക്കം. ശ്രീലങ്കൻ ബൗളർമാരെ ഗ്രൗണ്ടിനു പല വശത്തേക്കും പായിച്ച ഇരുവരും ചേർന്ന് പവർ പ്ലേയിൽ 74 റൺസാണ് അടിച്ചെടുത്തത്. എന്നാൽ അഞ്ചാമത്തെ ഓവറിലെ അവസാന പന്തിൽ കൂറ്റനടിക്ക് ശ്രമിച്ച ശുഭ്മാൻ ഗില്ലിനെ ദിൽഷൻ മധുശങ്കയുടെ പന്തിൽ അസിത ഫെർണാണ്ടോ പിടിച്ചു പുറത്താവുകയായിരുന്നു. ഗില്ലിനു പിന്നാലെ അടുത്ത ഓവറിലെ ആദ്യ പന്തിൽ യശസ്വി ജയ്സ്വാളിനെ ഹസരംഗയുടെ പന്തിൽ വിക്കറ്റ് കീപ്പർ കുശാൽ മെൻഡിസ് അതിമനോഹരമായ സ്റ്റമ്പിങ്ങിലൂടെ പുറത്താക്കുമ്പോൾ ഇന്ത്യൻ സ്കോർ 72. പിന്നീട് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെ ഊഴമായിരുന്നു. തൻ്റെ സ്വതസിദ്ധമായ ബാറ്റിംഗ് പുറത്തെടുത്ത അദ്ദേഹം ഗ്രൗണ്ടിന് ചുറ്റും ശ്രീലങ്കൻ ബോളർമാരെ പ്രഹരിച്ചു. ഈ സമയം മറുവശത്തുണ്ടായിരുന്ന ഋഷഭ് പന്ത് താളം കണ്ടെത്തുവാൻ വിഷമിക്കുകയായിരുന്നു. സൂര്യകുമാറിൻ്റെ മികവിൽ ഇന്ത്യ 8.4 ഓവറിൽ 100 റൺസ് കടന്നു. 22 പന്തുകളിൽ നിന്ന് സൂര്യകുമാർ യാദവ് തൻ്റെ അർദ്ധശതകം പൂർത്തിയാക്കി. 14-ാമത്തെ ഓവറിൽ അദ്ദേഹം പുറത്താകുമ്പോൾ 26 പന്തുകളിൽ നിന്ന് 58 റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. സൂര്യകുമാർ പുറത്തായതോടെ തൻ്റെ ഗിയർ ചേഞ്ച് ചെയ്ത ഋഷഭ് പന്ത് പതിയെ പതിയെ സ്കോർ ഉയർത്തുകയായിരുന്നു. പിന്നീട് വന്ന ഹാർദിക് പാണ്ഡ്യയും റിയാൻ പരാഗും റിങ്കു സിംഗും കാര്യമായി ഒന്നും ടീമിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അവസാന ഓവറുകളിൽ തൻ്റെ വമ്പനടികളിലൂടെ ഋഷഭ് പന്താണ് ഇന്ത്യൻ സ്കോർ ഉയർത്തിയത്. തൻ്റെ 19-ാമത്തെ ഓവറിൽ 16 പന്തിൽ ബൗൾഡായി മടങ്ങുമ്പോൾ 31 പന്തുകളിൽ 49 റൺസായിരുന്നു ഋഷഭ് പന്തിൻ്റെ സമ്പാദ്യം. അവസാന ഓവറിൽ അക്ഷർ പട്ടേലും അർഷദീപ് സിംഗും ചേർന്ന് ഇന്ത്യൻ സ്കോർ 213 ആക്കി മാറ്റി. 214 റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ ലങ്കയ്ക്ക് ഒരു ഓവറിൽ 10.70 റൺ നിരക്ക് ആവശ്യമായിരുന്നു. പതിയെ തുടങ്ങിയ ശ്രീലങ്കൻ ഓപ്പണർമാരായ പാത്തു നിസംഗയും കുശാൽ മെൻഡിസും പതിയെ ബാറ്റിംഗ് ശൈലി മാറ്റി തുടങ്ങി. മൂന്നാം ഓവറിൽ തന്നെ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് സ്പിൻ ബോളറായ അക്ഷർ പട്ടേലിനെ പരീക്ഷിച്ചു. പിന്നെ അഞ്ചാം ഓവറിൽ മറ്റൊരു സ്പിന്നറായ രവി ബിഷ്ണോയെ ഏൽപ്പിച്ചു. എന്നാൽ ശ്രീലങ്കൻ ബാറ്റർമാർ മറുവശത്ത് തകർത്തടിച്ചു മുന്നേറുകയായിരുന്നു. 5.1 ഓവറിൽ ശ്രീലങ്ക 50 റൺസ് കടന്നു. 8 ഓവറിൽ 77 റൺസിന് 0 വിക്കറ്റ് എന്ന നല്ല നിലയിലായിരുന്നു ശ്രീലങ്ക. ഒമ്പതാം ഓവറിൽ അർഷദീപ് സിംഗിനെ ഏൽപ്പിച്ച സൂര്യയുടെ ലക്ഷ്യം ഫലിച്ചു. തൻ്റെ ഓവറിലെ നാലാം പന്തിൽ കുശാൽ മെൻഡിസിനെ ജയ്സ്വാളിൻ്റെ കൈകളിലെത്തിച്ച് ഇന്ത്യക്ക് അർഷദീപ് ആശ്വാസം നൽകുകയായിരുന്നു. 27 പന്തുകളിൽ നിന്ന് 45 റൺസ് എടുത്ത് അദ്ദേഹം പുറത്താകുമ്പോൾ ശ്രീലങ്കൻ സ്കോർ 84 റൺസായിരുന്നു.
കുശാൽ പെരേരയ്ക്കൊപ്പം ചേർന്ന നിസ്സങ്ക 10.2 ഓവറിൽ ലങ്കൻ സ്കോർ 100 കടത്തി. 12-ാം ഓവറിലെ ആദ്യ പന്തിൽ അദ്ദേഹം തന്റെ അർദ്ധശതകവും പൂർത്തിയാക്കി. പിന്നീട് കത്തിക്കയറിയ അദ്ദേഹം 15-ാം ഓവറിൽ അക്ഷർ പട്ടേലിന്റെ മനോഹരമായ ബൗളിങ്ങിലൂടെ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു. ഈ വിക്കറ്റ് മത്സരത്തിലെ ഒരു ടേണിംഗ് പോയിന്റായി മാറി. 49 പന്തിൽ 79 റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. പിന്നീട് വന്ന ശ്രീലങ്കൻ ബാറ്റ്സ്മാൻമാർ എല്ലാവരും നിരാശപ്പെടുത്തി. കുശാൽ പെരേര 13 പന്തിൽ നിന്ന് 20 റൺസ് എടുത്ത് പൊരുതുവാൻ ശ്രമിച്ചെങ്കിലും ഫലവത്തായില്ല. തന്റെ 17-ാം ഓവർ എറിയാനെത്തിയ റിയാൻ പരാഗ് തന്റെ ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് സ്വന്തമാക്കി. പിന്നീട് അർഷദീപ് സിംഗ് ഹസരംഗയെയും സിറാജ് പതിരാനയെയും പുറത്താക്കി. അവസാന ഓവറിലെ തന്റെ തുടരെ തുടരെയുള്ള രണ്ട് ബൗളിൽ വിക്കറ്റെടുത്ത റിയാൻ പരാഗ് ശ്രീലങ്കൻ പതനം പൂർത്തിയാക്കി. ഇന്ത്യൻ നിരയിൽ റിയാൻ പരാഗ് 5 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റും അർഷദീപ് സിംഗ്, അക്ഷർ പട്ടേൽ എന്നിവർ 2 വിക്കറ്റ് വീതവും സിറാജും ബിഷ്ണോയും ഓരോ വിക്കറ്റും വീഴ്ത്തി ഇന്ത്യക്ക് 41 റൺസ് ജയം സ്വന്തമാക്കി.